ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ ഒരു കുളം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പടുതാ കുളമല്ലേ അത്. അപ്പം നമ്മുടെ വീട്ടിൽ മറ്റേ നീലവാഹ രണ്ടെണ്ണം കിടപ്പുണ്ട്, പിന്നെ മറ്റേ ഗിഫ്റ്റ് വിലോപ്പി, അങ്ങനെ കുറച്ച് മീൻ കേട്ടോ. ഒരു അഞ്ച് പത്ത് മീനുണ്ടാവുള്ളൂ. അപ്പം അത് ഫ്രിഡ്ജ് ബോക്സിലാണ് കിടക്കണേ. അപ്പം ഞങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കണ ഒരു കുളം എങ്ങനെയും ഉണ്ടാക്കണമല്ലോ എന്ന്. അപ്പോൾ കുറച്ച് കരിങ്കല്ലൊക്കെ കിടപ്പുണ്ട്. കട്ടയൊന്നും മേടിച്ച് പൈസ കളഞ്ഞ് അങ്ങനെ ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് കരിങ്കല്ലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് വീടിനോട് ചേർന്ന് തന്നെ ബാക്ക് സൈഡിൽ ചാക്കൊക്കെ ഉള്ളിലിട്ട്, പിന്നെ പടുത ഞങ്ങൾ പുതിയത് ടർപ്പായ മേടിച്ചു കേട്ടോ. മേടിച്ച് പിന്നെ ഞങ്ങൾ അടിപൊളി ഒരു കുളമൊക്കെ ഉണ്ടാക്കി കണ്ടോ. അപ്പോൾ വെള്ളം നിറച്ച് കഴിഞ്ഞപ്പോഴേ വെള്ളം നിറയുമ്പോഴേക്ക് പൊന്നൂസ് കയറി ആദ്യം കുളിക്കുവാണ്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് മീനതേ കണ്ടോ. പീലോപ്പിയൊക്കെ ഇത്രയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചെറിയ, ചെറുതല്ല, ഒരു അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ടടി കൂടുതൽ നീളമുണ്ട്, നല്ലൊരു പടുതാക്കുളം ഉണ്ടാക്കിയിട്ടാ. നാളെ ഇനി ബാക്കി കുറച്ചും കൂടി പണിയുണ്ട് ഇതിന്റെ ബാക്കി. അപ്പോൾ അതും കൂടിയൊക്കെ സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.